ഇവിടെ എത്തുമ്പം പാമ്പുമായി കൂടി ഇങ്ങ് വരും. എല്ലാം പാമ്പും അതുപോലെ തന്നെയാ. ഇങ്ങനെ പോയിട്ട് നല്ല രസമാ കളിക്കാം. ഇവ ഈ ഓമി കേറുമ്പോ ഈ വീട്ടിൻ്റെ അകത്ത് കേറുമ്പോഴേ അമ്മ ജയിക്കത്തുള്ളേ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീടായിക്കാൻ സ്വാഗതം. ഞാൻ നിങ്ങൾ സ്വന്തം മിന്നൂച്ച. കൂട്ടുകാരെ, മിന്നു ചിന്ന കാര്യം കൊണ്ടാണ് വന്നേക്കുന്ന, ഹാലി പൊളിക്കാര്യം കൊണ്ട്. ഏ മിന്നൂച്ചിന്റെ കൊച്ചു കൂട്ടുകാർക്കും വലിയ കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരു കളിക്കാൻ പറ്റിയ സാധനമാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് കൂട്ടുകാരൊന്നും ചൂലിലൊന്നും പോലെ വെറുതെ വീട്ടിലിരിക്കുവല്ലേ. ഏ അന്റെ അതെന്താ മിന്നൂച്ചൊരു കാര്യം കാണിച്ചു തരാം. ബൈ. ഇതെന്തുവാ നമുക്ക് തുറന്നു നോക്കാം. ബാ. ഇതാണ് കൂട്ടുകാരെ ഏണിയും പാമ്പും. ഇത് കൂട്ടുകാരെ വീട്ടിലോ ഉണ്ടോ? ഇല്ലെങ്കിൽ കൂട്ടുകാരെ ഇന്ന് തന്നെ വാങ്ങിക്കണം. ഏ പിന്നൊരു കാര്യം പറയട്ടെ, ഇതാ ഇവിടുന്നാണ് ചാട്ട് ഉറങ്ങുന്നത്. ഏ അതിങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് നല്ല രസമാ കളിക്കാം. പിന്നെ ഇത് ഏണിയുണ്ട്. ഏണി ഇവിടെ എത്തുമ്പോ ഏണി കൂടെ കയറി കയറി പോവും. ഏ ഇവിടെ എത്തുമ്പോ ഇവിടെ എത്തുമ്പം പാമ്പുമായി കൂടി ഇങ്ങ് വരും. എല്ലാം പാമ്പും അതുപോലെ തന്നെയാ. ഏ ഇത് എത്ര ഉണ്ടെന്ന് അറിയാറഞ്ഞു പോയി. ഈ ഇത് എത്ര ഉണ്ടെന്ന് പിന്നെ ഒരു കാര്യം പറയട്ടെ കൂട്ടുകാരെ, മിന്നൂച്ച് ഏ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ജയിക്കത്തുള്ളൂ. ഏ അമ്പലം ജയിക്കാനൊരു കാര്യമുണ്ട്. അമ്പലം ഇങ്ങനെ പോയിട്ട് പിന്നെ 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 ഇങ്ങനെ പോയിട്ട് ഇവ ഈ ഓമി കയറുമ്പോൾ ഈ വീട്ടിൻ്റെ അകത്ത് കയറുമ്പോഴേ അമ്മ ജയിക്കത്തുള്ളേ. ഇതെങ്ങനാ കളിക്കണേന്നറിയോ? മിന്നുച്ച് പറഞ്ഞു തരാം. ഇതെങ്ങനെ കളിക്കണേന്ന് വെച്ചാൽ ആദ്യം ഇത് മൂന്ന് ഇവിടെ വെക്കണം. ഇത് മിന്നൂച്ചും അപ്പയും മമ്മിയും കളിക്കും, പക്ഷെ മിന്നൂച്ചി തന്നെയും കളിക്കും. ഏ ഇവരൊക്കെയാണ് ഇവിടെ ജയിക്കുന്നത്. ഏ ഇപ്പൊ മിന്നൂച്ചി തന്നെ കളിച്ച് ഇവിടെ ജയിച്ച് കാണിക്കാം. ഞാൻ മിന്നൂച്ചി പാമ്പുമായി ഇങ്ങെത്തുമ്പോ പാട്ടാറ് വരും. ആ നമുക്ക് നോക്കാം. വാ, ഒരെണ്ണം വെച്ച് കളിക്കാം. വാ.
ഇപ്പൊ മിന്നൂച്ചിന് സ്റ്റിച്ച് കിട്ടി. സ്റ്റിച്ച് പോയി തുടങ്ങാം. One, two, three, four, five, six. Have break. കൂട്ടുകാരെ, മിന്നൂച്ചിന് ഏണി കിട്ടി. N N N N N N N. എനിക്കിങ്ങനെ ടു വൺ രണ്ട് ഏണി കിട്ടി. അടുത്ത ഏണി. നാല്. പാമ്പ് വിഴുങ്ങി. കൂട്ടുകാരെ, പാമ്പ് വിഴുങ്ങി. കൂട്ടുകാരെ, ഇപ്പൊ കൂട്ടുകാരെ കളി മനസ്സിലായോ? ഏ നമ്മൾ ഇങ്ങനെ ജയിച്ചേച്ചി യോമിട്ടിയ നമ്മൾ ജയിക്കണേ. ഏ ഇപ്പം കൂട്ടുകാർക്ക് മനസ്സിലായോ? ഏ ഇത് കൂട്ടുകാരെ വീട്ടിലില്ലെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങോട്ട് വാങ്ങിക്കണം കൂട്ടുകാരെ. അപ്പം കൂട്ടുകാരെ ഇത് കളിച്ചിട്ടുണ്ടെങ്കിലും മിന്നൂച്ചോണ്ട് പറയണം, കളിച്ചിട്ടില്ലെങ്കിലും മിന്നൂച്ചിനോട് പറയണം. ഏ ഇത് കൂട്ടുകാരെ വീട്ടിൽ ഇല്ലെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് പോയി വാങ്ങിക്കണം. ഏ എന്നിട്ട് മിന്നൂച്ചിനോട് പറയണേ. അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.